അഡ്വാൻസ് ബുക്കിംഗിലൂടെ മെട്രോ പോളിസ് ലാബ് നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ ആറാം വാർഷിക പൊതുയോഗം നടന്നു എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം പ്രൊഫസർ ഡോക്ടർ എ ബി ഭാസി ഉദ്ഘാടനം ചെയ്തു അങ്ങനെയുള്ള വളരെ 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 സന്തോഷം കാരണം ഇത്രയും ഒരു ഒരു വലിയൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചിരുന്നു ധാരാളം കുടുംബാംഗങ്ങൾ ഇങ്ങനെ ഒത്തൊരുമിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇനി ഞാൻ ഇത് ഇതുവരെ ഇതുപോലെയുള്ള ഒരു ഇതിൽ ഒരു ഭാഗമായിട്ടുമില്ല പങ്കെടുത്തിട്ടുമില്ല സാധാരണ ക്രിസ്തീയ കുടുംബങ്ങളിലാണ് സാധാരണ കുടുംബ യൂണിറ്റുകളും ധാരാളം അങ്ങനെയുള്ള മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത് ഒരു രണ്ട് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കേണ്ടതെന്നല്ലാതെ നമ്മുടെ ഈ സമുദായത്തിലെ ഇത്രയും ഓണത്തെ ഫാമിലി എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള ഈ ഒരു സംരംഭം ഇത് വലിയ ഒരു സന്തോഷം നൽകുന്നതാണ് ഇതിന് എല്ലാവിധ ഭാവങ്ങളിലും ആദ്യമെന്നാണ് അതുപോലെ നമ്മൾ കണ്ടു ഇതിനകത്ത് പല പല കമ്മിറ്റികളുടെ പേര് കണ്ടു യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി കൂടി ഉണ്ടായാൽ കുറച്ചുകൂടി പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും എനിക്ക് തോന്നുന്നു എനിക്കറിയില്ല അവിടെ ഉണ്ടാവും എന്നുള്ളത് കാരണം പേര് പറഞ്ഞതിനകത്ത് ഒക്കെ മാതൃസംഘടനയെ പറഞ്ഞു അങ്ങനെ കുറച്ച് വനിതകളുടെ പ്രാതിനിധ്യം കണ്ടു അതുപോലെ കുറച്ച് യുവജനങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം കൂടി ഉണ്ടെങ്കിൽ എല്ലാവരും വരും നമുക്ക് അവരെയാണ് ശരിക്കും നമ്മൾ നമ്മൾ ഹോൾഡ് ചെയ്തെടുക്കേണ്ടത് ഇന്നത്തെ കാലത്ത് നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് കുറച്ച് പറയാനുള്ളത് ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രൊഫസറായി കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു സാധാരണ നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചത് എൻ്റെ വീട് അയ്യമ്പള്ളി അഞ്ചലശ്ശേരി ഫാമിലിയാണ് അയ്യമ്പള്ളിയിലാണ് വീട് അപ്പോൾ എൻജിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടിയ സമയത്തൊക്കെ നമ്മൾ പോണോ പോകേണ്ടത് എന്നൊക്കെ ആലോചിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാരണം എൻജിനീയറിങ്ങിനൊക്കെ അഡ്മിഷൻ കിട്ടി അപ്പോൾ പക്ഷേ എങ്ങനെയോ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയി കാരണം അങ്ങനെ അപ്പോ അതിന്റെ ബാബു അധ്യക്ഷനായി ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു പി ജി ബാബുരാജ് പി എസ് ബാലകൃഷ്ണൻ പി വിനയൻ പി കെ ശിവദാസൻ പി കെ സുധീഷ് എന്നിവർ സംസാരിച്ചു